sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക്. കേസിന്റെ കേന്ദ്ര ബിന്ദുവായ ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും ഒളിവിൽ പോയതായി സൂചന. തിരുവനന്തപുരം പുളിമാത്ത് സ്വദേശിയായ ഇദ്ദേഹം ബാംഗ്ലൂർ ഉണ്ണി എന്ന പേരിലാണ് sabarimala ഭക്തർക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇദ്ദേഹത്തെ ഉടൻ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന നിലപാടിലാണ്. പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിന് മുന്നോടിയായി നോട്ടീസ് നൽകി വിളിച്ചു വരുത്താനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ആദ്യ നീക്കം. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതിനോ ചോദ്യം ചെയ്യലിനോ കാത്തു നിൽക്കാതെ പോറ്റി അപ്രത്യക്ഷനായത് അന്വേഷണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. നിലവിൽ ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് അനിവാര്യമായിരിക്കുകയാണെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളും sabarimala യിലെ സ്പോൺസർമാരുമായുള്ള ബന്ധവുമാണ് നിലവിലെ അന്വേഷണത്തിന്റെ പ്രധാന ലക്ഷ്യം. 25 കോടിയുടെ സാമ്പത്തിക ഇടപാടുകളാണ് ഇയാൾ കേരളത്തിൽ നടത്തിയിട്ടുള്ളതെന്നാണ് നിഗമനം. ഈ വൻ തുകയുടെ ഉറവിടം തേടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജീവിതം തന്നെ ദുരൂഹതകൾ നിറഞ്ഞതാണ്. തിരുവനന്തപുരം പുളിമാത്താണ് സ്വദേശം. 10ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഇദ്ദേഹം നാടുവിട്ടു. കുറച്ചു കാലത്തിന് ശേഷം ബംഗളൂരുവിൽ ഉണ്ടെന്നും ജോലി ലഭിച്ചെന്നും പറഞ്ഞ് അമ്മയെ വിവരം അറിയിച്ചു. പിന്നീട് അതിസമ്പന്നനായാണ് നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. നാടുവിട്ട് തിരിച്ചെത്തിയ പോറ്റി നാട്ടിൽ വലിയ വളർച്ചയാണ് നേടിയത്. പുളിമാത്ത് കാരേജ് പ്രദേശങ്ങളിലായി വീട് വെച്ച് നൽകാനും വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്കുമായി ഇയാൾ പലർക്കും പണം നൽകി. കൂടാതെ അമ്മയുടെ പേരിൽ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്തെ ചില ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും ഇദ്ദേഹം സംഭാവനകൾ നൽകിയിരുന്നു. ബംഗളൂരുവിലെ ശ്രീരാംപുര ക്ഷേത്രത്തിൽ ജോലി ചെയ്ത പരിചയവുമായാണ് 2007 ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ എത്തുന്നത്. ആലപ്പുഴ സ്വദേശിയായ ഒരു കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് ഇദ്ദേഹം sabarimala സന്നിധാനത്ത് പ്രവേശിച്ചത്. ദേവസ്വം ബോർഡുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഇത്തരം സഹായികളെ നിയമിക്കാൻ കീഴ്ശാന്തിയുമായി സഹായിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഏകദേശം 4 വർഷക്കാലം സന്നിധാനത്ത് തുടർന്നു. ഈ കാലയളവിലാണ് ഇദ്ദേഹം കർണാടകയിൽ നിന്നുള്ള ഭക്തരെ ബന്ധിപ്പിക്കുന്ന കണ്ണിയായി മാറിയത്. കർണാടകയിലെ ധനികരായ ചില ഭക്തരുമായി വ്യക്തിബന്ധം സ്ഥാപിച്ചാണ് പോറ്റിയുടെ പിന്നീടുള്ള വളർച്ച. ഇക്കൂട്ടത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും ഉൾപ്പെട്ടിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. 2016 മുതലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ വലിയ സംഭാവനകൾ നൽകി തുടങ്ങുന്നത്. ദേവസ്വം ബോർഡുമായി ചർച്ചകൾ നടത്തുകയും രേഖകളിൽ പേര് വരികയും ചെയ്തിരുന്നത് പോറ്റി ആയിരുന്നുവെങ്കിലും പണം മുടക്കിയിരുന്നത് കർണാടകയിലെ സമ്പന്നരായ ഭക്തരായിരുന്നു. ഈ ഇടപാടുകളിലെ ദുരൂഹതകളാണ് ഇപ്പോൾ അന്വേഷണത്തിന്റെ പ്രധാന വിഷയം. ബംഗളൂരു ആസ്ഥാനമായുള്ള വ്യവസായി എന്ന നിലയിലാണ് പോറ്റി sabarimala യിലെ സ്പോൺസർഷിപ്പുകൾ ഏറ്റെടുത്തിരുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന് സ്ഥിരമായ വരുമാന സ്രോതസ്സില്ലെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പോറ്റി സ്പോൺസർ ചെയ്ത പ്രവർത്തികളിൽ വിശദമായ അന്വേഷണം വേണമെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. വർഷങ്ങളായി ക്ഷേത്രത്തിന് വലിയ സംഭാവനകൾ നൽകിയിരുന്ന പോറ്റിയുടെ ആദായ നികുതി രേഖകൾ പരിശോധിച്ചാണ് വിജിലൻസ് ഈ വിലയിരുത്തലിൽ എത്തിയത്. ഹൈക്കോടതി ഉത്തരവിട്ട പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി ചാർട്ടേഴ്സ് അക്കൗണ്ട് മുഖേനയാണ് 2017-25 കാലയളവിലെ ആദായ നികുതി റിട്ടേണുകൾ പരിശോധിച്ചത്.
ആദായ നികുതി രേഖകൾ പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റി സ്ഥിരമായ വരുമാനമൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. 2025-26 കാലയളവിൽ കാമാക്ഷി എന്റർപ്രൈസസിൽ നിന്ന് സാമൂഹിക കമ്മ്യൂണിറ്റി സേവനം എന്ന വിഭാഗത്തിൽ 10.85 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. പോറ്റി സ്പോൺസർ ചെയ്തുവെന്ന് പറയപ്പെടുന്ന ശ്രീകോവിൽ വാതിലിന്റെ അറ്റകുറ്റപ്പണിക്കും സ്വർണം പൂശലിനും യഥാർത്ഥത്തിൽ പണം ചെലവഴിച്ചത് ബെല്ലാരി ആസ്ഥാനമായുള്ള വ്യവസായിക ഗോവർദ്ധനൻ ആണെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഈ ഗോവർദ്ധനിൽ നിന്നാണ് നിലവിൽ അന്വേഷണ സംഘം വിവരങ്ങൾ തേടുന്നത്. കൂടാതെ പോറ്റിയുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന ശ്രീകോവിൽ വാതിൽ ചട്ടക്കൂടിന്റെ സ്വർണം പൂശൽ സ്പോൺസർ ചെയ്തത് ബംഗളൂരു ആസ്ഥാനമായുള്ള മറ്റൊരു വ്യവസായിക അജികുമാർ ആണെന്നും വിജിലൻസ് റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നു. ഈ വ്യക്തികളെ കേന്ദ്രീകരിച്ചും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. sabarimala യുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾക്കാണ് പോറ്റി സംഭാവനകൾ നൽകിയിരുന്നത്. 2025 ജനുവരിയിൽ sabarimala യിലെ 18-ാം പടിയുടെ ഇരുവശത്തുമുള്ള വിവിധ പൂജകൾ, അലങ്കാര പണികൾ എന്നിവയ്ക്കും പോറ്റിയുടെ പേരിൽ പണം നൽകിയിട്ടുണ്ട്. അന്നദാന മണ്ഡലത്തിലെ ലിഫ്റ്റിനായി 10 ലക്ഷം രൂപ, അന്നദാനത്തിന് 6 ലക്ഷം രൂപ എന്നിവയും പോറ്റി ക്ഷേത്രത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. 2017-ൽ 8.2 ലക്ഷം രൂപയും 17 ടൺ അരിയും 30 ടൺ പച്ചക്കറികളും ക്ഷേത്രത്തിന് സംഭാവന ചെയ്തിരുന്നെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിലും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്നുണ്ട്. പോറ്റിയുടെ സുഹൃത്തായ ഹൈദരാബാദ് സ്വദേശി നാഗേഷിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. നാഗേഷിന്റെ അടുത്തേക്കാണ് പോറ്റി സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതെന്നാണ് കണ്ടെത്തൽ. ഒരു മാസത്തോളം നാഗേഷ് ഈ പാളികൾ കൈവശം വെച്ചിരുന്നു. ഹൈദരാബാദിൽ സ്വർണ്ണപ്പണി ചെയ്യുന്ന കടയുടെ ഉടമയാണ് നാഗേഷ്. നാഗേഷിന്റെ സഹായത്തോടെ പോറ്റി സ്വർണം തട്ടിയോ എന്ന കാര്യമാണ് അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. സ്വർണം പൂശി നൽകിയ ഗോവർദ്ധനിൽ നിന്നും അന്വേഷണ സംഘം വിശദമായ വിവരങ്ങൾ തേടും. ഗോവർദ്ധന്റെ മൊഴികളും രേഖകളും പോറ്റിയുമായുള്ള ബന്ധവും കേസിൽ നിർണായകമാകും. വൻ സാമ്പത്തിക ഇടപാടുകൾക്ക് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ഒളിവിൽ പോയെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്താനും ചോദ്യം ചെയ്യാനുമുള്ള നീക്കങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. പോറ്റിയുടെ അറസ്റ്റ് കേസ് അന്വേഷണത്തിൽ ഒരു വഴിത്തിരിവാകും. 10ാം ക്ലാസ് പഠനശേഷം നാടുവിട്ട് അതിസമ്പന്നനായി തിരിച്ചെത്തി sabarimala യിലെ സ്പോൺസർഷിപ്പുകളിലൂടെ ശ്രദ്ധേയനായ ബാംഗ്ലൂർ ഉണ്ണി എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റ് ഒഴിവാക്കാനാകാത്ത പ്രതിയായി മാറിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ദുരൂഹമായ ജീവിതവും സാമ്പത്തിക ഇടപാടുകളും കൂടുതൽ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ.